മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. ആറു പതിറ്റാണ്ടിലേറെ നീണ്ട എഴുത്തുജീവിതത്തിന്റെ ഹൃദയസ്പർശിയായ ചിന്തോദ്ദീപ്തമായ രചനകളിലൂടെ വായനക്കാരുടെ മനം കവർന്ന എം ടി. അദ്ദേഹത്തിന്റെ നാലുകെട്ട്, രണ്ടാം ഊഴം തുടങ്ങിയ നോവലുകൾ മലയാള സാഹിത്യത്തിലെ ക്ലാസിക്കുകളായി കണക്കാക്കപ്പെടുന്നു. മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതകളും നിത്യജീവിതത്തിലെ പോരാട്ടങ്ങളും നമ്മുടെ സമൂഹത്തിലെ പ്രശ്നങ്ങളും എം ടിയുടെ എഴുത്ത് പലപ്പോഴും അന്വേഷിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ, കഥകൾ വായനക്കാരിൽ ആഴത്തിൽ പ്രതിധ്വനിക്കുന്നു. തന്റെ സാഹിത്യ സംഭാവനകൾക്ക് പുറമെ മലയാള ചലച്ചിത്ര വ്യവസായത്തിലും എം ടി ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തിരക്കഥകൾ മലയാള സിനിമയിൽ ഏറ്റവും മികച്ച ചില ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഈ സാഹിത്യ ഇതിഹാസത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ സൃഷ്ടികൾക്കും മലയാള സാഹിത്യത്തിനും സിനിമയ്ക്കും അദ്ദേഹം നൽകിയ സംഭാവനകളും വായനക്കാരിലും എഴുത്തുകാരിലും തലമുറകളിൽ അദ്ദേഹം ചെലുത്തിയ സ്വാധീനവും ഞങ്ങൾ ഓർക്കുന്നു. നന്ദി എം ടി, നിങ്ങളുടെ വാക്കുകൾ ഞങ്ങളുടെ ജീവിതത്തെ സമ്പന്നമാക്കിയതിന്. നിങ്ങളുടെ പൈതൃകം വരും വർഷങ്ങളിൽ എഴുത്തുകാരെയും കലാകാരന്മാരെയും പ്രചോദിപ്പിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യും. നന്ദി, നമസ്കാരം.